അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്കറിയുമെന്നറിയില്ല, ഈ ലോകത്ത് ടൈപ്പ് ടു ഡയബറ്റീസ് ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ഇത്തരത്തിലൊരു പ്രതിഭാസം എന്നുള്ളത് പല ആളുകളും പഠനവിധേയമാക്കിയിട്ടുണ്ട്. ജീവിതശൈലി രോഗമായിക്കൊണ്ട് ടൈപ്പ് ടു ഡയബറ്റീസിനെ കൺസിഡർ ചെയ്തിട്ടുള്ള ഒരുപാട് സയൻറ്റിസ്റ്റുകളുണ്ട്. എന്നാൽ ചില പഠനങ്ങൾ നടത്തിയപ്പോഴാണ് എന്തുകൊണ്ടാണ് സൗത്ത് ഇന്ത്യൻസിന് ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാകാൻ കാരണം എന്നുള്ളത് കണ്ടെത്തിയത്. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ബ്രിട്ടീഷ് കോളനിവൽക്കരണം എന്നുള്ളത്. ബ്രിട്ടീഷുകാർ ഏകദേശം തൊണ്ണൂറ് വർഷത്തോളം ഇന്ത്യ ഭരിച്ചപ്പോൾ അവർ നടത്തിയിട്ടുള്ള ചൂഷണത്തിൻ്റെയും മറ്റും ഫലമായിക്കൊണ്ട് സൗത്ത് ഇന്ത്യയിൽ വളരെയധികം പട്ടിണിയും മറ്റുണ്ടായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ വന്നു. വിൻസ്റ്റൺ ചർച്ചിലൊക്കെ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്ഷണം എക്സ്പോർട്ട് ചെയ്യണം, ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിവിശേഷം വരെ വന്നു. അപ്പോൾ ഇത് പലപ്പോഴും നമുക്ക് നമ്മൾ അത്ഭുതപ്പെടുത്തും, എങ്ങനെ ടൈപ്പ് ടു ഡയബറ്റീസ് എങ്ങനെയാണ് ഇതിന് ആയതെന്നുള്ളത്. ഇത് വളരെ വിശദമായിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ വിശ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നത് വളരെ സിമ്പിളായിക്കൊണ്ട് മാത്രമാണ്. ഇവിടെ നമുക്കറിയാം, ഭക്ഷണ ലഭ്യത എന്ന് പറയുന്നത് ഷുഗർ ലെവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു ബന്ധമുള്ള ഒന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വരൾച്ച ഉണ്ടാകുന്ന ഭക്ഷണ ലഭ്യത വളരെയധികം കുറഞ്ഞ സമയത്ത് മനുഷ്യൻ സർവൈവ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സർവൈവ് ചെയ്യുന്നവർക്ക് സർവൈവ് ചെയ്യാനുള്ളൊരു മെക്കാനിസം അവൻ്റെ ശരീരത്തിലുണ്ടാകും. ഇത് പടച്ചവനുണ്ടാക്കിയിട്ടുള്ള ഒരു അത്ഭുത മെക്കാനിസമാണ്. അപ്പോൾ ഈ സ്റ്റാർവേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഭക്ഷണ ലഭ്യത പറ്റേ കുറഞ്ഞു കഴിഞ്ഞാൽ അതിജീവിക്കുന്ന ആളുകളിൽ ഈ ഇത്തരത്തിൽ ഷുഗർ ലെവൽ ഡബിൾ ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ബ്ലഡ് ഷുഗർ ബ്ലഡിലേക്ക് എത്തുകയും ശാരീരികമായ അവയവങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നു, ബാക്കിയുള്ളവ ലിവറിൽ സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നു. ഇനി ഇത് കുറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ലിവറിനെ അലേർട്ട് ചെയ്യുകയും അവിടെ കൃത്യമായി തന്നെ ലിവറിൽ നിന്ന് ഈ ഷുഗർ അബ്സോർവ് ചെയ്യുന്നൊരു സിസ്റ്റമാണ് ഉണ്ടാകുന്നത്. ഇനി സൗത്ത് ഏഷ്യൻ ആയിട്ടുള്ള ആളുകൾക്കിടയിലുള്ള സിസ്റ്റം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബോഡിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഈ മസിൽസിനും മറ്റുമൊക്കെ ഈ ഷുഗറിനെ അബ്സോർബ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറയുന്നു. സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുന്നത്? അത് ഫാറ്റായിക്കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുന്നു. ഫാറ്റായിക്കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? ഭക്ഷണ ലഭ്യത കുറയുന്ന സമയത്ത് ഈ ഫാറ്റ് യൂസ് ചെയ്യാൻ സാധിക്കുന്നു.
ഇത് ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഭക്ഷണ ലഭ്യത കുറയുന്ന സ്റ്റാർവേഷനുള്ള വരൾച്ചയുള്ള കാലഘട്ടത്തിൽ മാത്രമേ അതുകൊണ്ട് ഗുണമുള്ളൂ. എന്നാൽ ഇന്നത്തെ ആധുനിക ലോകത്തിൻ്റെ സ്ഥിതി എന്താണ്? പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യക്കാരുടെ സ്ഥിതി എന്താണ്? സൗത്ത് ഇന്ത്യക്കാരിലെ കേരളക്കാരുടെ സ്ഥിതി എന്താണ്? കേരളത്തിൽ തന്നെ ഇപ്പോൾ ഞാൻ തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ ഇടക്കിടക്ക് യാത്ര ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് കൃത്യമായി തന്നെ അറിയാൻ പറ്റും, മലബാർ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുഡിൻ്റെ ഒരു ലോകമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഫുഡ് മലപ്പുറം ആകട്ടെ അല്ലെങ്കിൽ കോഴിക്കോടാകട്ടെ, ഇവിടെയൊക്കെ ഭക്ഷണത്തിൻ്റെ ഒരു ഭക്ഷണശാലകളുടെ ഒരു ശൃംഖല തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ വളരെ എക്സസ് ഷുഗറൊക്കെ വളരെ എക്സസ് ആയിക്കൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഫാറ്റായിക്കൊണ്ട് സ്റ്റോർ ചെയ്യുന്നു. ഷുഗറാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ടൈപ്പ് ടു ഡയബറ്റീസ് കൂടും. ടൈപ്പ് ടു ഡയബറ്റീസ് കൂടാൻ കാരണം എന്താണ്? ടൈപ്പ് അതായത് ഇവിടെ ഷുഗർ, ഇവിടെ ഫാറ്റ് ബേൺ ചെയ്തുകൊണ്ട് അതിൽ നിന്നും എനർജി സ്വീകരിക്കുന്ന തരത്തിലുള്ളൊരു ശരീരമാണ് ഈ സൗത്ത് ഇന്ത്യൻ ആളുകൾക്ക്, സൗത്ത് ഇന്ത്യൻ ജീവിക്കുന്ന ആളുകൾക്ക് അവർ അത്തരത്തിൽ അഡാപ്റ്റ് ചെയ്യപ്പെടുന്നു. ഇവിടെ അഡാപ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുമ്പോൾ പലപ്പോഴും പല ആളുകൾക്കൊരു സംശയം തോന്നും, എന്താണിത്? യഥാർത്ഥത്തിൽ ഇവിടെ ഇത്തരത്തിൽ പിന്നെ ഭക്ഷണ ലഭ്യത കുറയുന്ന സമയത്ത് ഷുഗർ ലെവൽ ഫാറ്റ് സ്റ്റോർ ചെയ്യുമ്പോൾ, മാക്സിമം ഫാറ്റ് സ്റ്റോർ ചെയ്യുന്ന ഒരു സംവിധാനമുള്ള ആളുകളിൽ അവരുടെ അതിജീവന ശേഷി കൂടും. സ്വാഭാവികമായിട്ടും പിന്നീട് തലമുറ തലമുറ കഴിയുമ്പോൾ അത്തരത്തിലെ ആളുകൾ മാത്രമായിട്ട് മാറും. ഇതാണ് ഇപ്പം നമ്മുടെ ഈ നാട്ടിലും നമ്മൾ ജീവിക്കുന്ന ഈ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ്? ഇത്തരത്തിൽ ഫാറ്റ് സ്റ്റോറേജ് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ജങ്ക് ഫുഡുകളോ മറ്റു ഫുഡുകളൊക്കെ കഴിക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ എന്ത് സംഭവിക്കും? ഇത് തരത്തിൽ ടൈപ്പ് ടു ഡയബറ്റീസിനുള്ള ചാൻസ് വളരെ കൂടുമെന്നർത്ഥം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ഈ പറയപ്പെട്ട രീതിയിലുള്ള പിന്നെ ചരിത്രത്തിൻ്റെ ബേസിൽ, അവർ ജീവിച്ച ചരിത്രത്തിൻ്റെ ബേസിലുള്ള മരുന്നുകളാണ് ഈ രോഗത്തിന് നൽകേണ്ടത്. ഇതിനെക്കുറിച്ച് കൃത്യമായി തന്നെ ബോധവാന്മാരാണ് എല്ലാവരും. എങ്കിലും ഇപ്പോൾ നമ്മളറിയാം, ഇപ്പോൾ യു എ ഇ, ഖത്തർ എന്ന് പറയുന്ന രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഈവൻ യു എ ഇ വിവാഹം ചെയ്യാൻ പോലും ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിൽ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ പിന്നെ ഖത്തറിൽ ഇവരുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തണം. കാരണം എന്താണ്? ഈ ക്ലിനിക്കൽ ട്രയലുകളൊക്കെ നടത്തിയിട്ടുള്ളത് യു കെയിലും യു എസ് എയിലുമുള്ള ആളുകളിലാണ്. അവരുടെ ജനിതകമായിട്ടുള്ള കോഡുകൾ എന്ന് പറയുന്നതിന് എൻ്റർലി ഡിഫറെൻ്റ് ആയിരിക്കും. അവരിൽ മരുന്ന് അപ്ലൈ ചെയ്യപ്പെടുന്നത്, മരുന്നിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലായിരിക്കും. അത് ഈ ഒരു ജനിതക കോഡിലുള്ള യു ഖത്തറിലുള്ള, ഇന്ത്യയിലുള്ള, യു എയിലുള്ള, സൗദി അറേബ്യയിലുള്ള, ചൈനയിലുള്ള, വിയറ്റ്നാമിലുള്ള ആളുകളിൽ ആ മരുന്ന് തന്നെ അപ്ലൈ ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന എഫക്റ്റ് മറ്റൊന്നായിരിക്കും. അപ്പോൾ അത് കൃത്യമായി തന്നെ പഠിപ്പിക്കപ്പെടണം. ഇതാണ് എപ്പിജ ഇതാണ് എപ്പിജെനറ്റിക്സ് അല്ല, ഇതാണ് യഥാർത്ഥത്തിൽ ജനറ്റിക് സ്റ്റഡി എന്ന് പറയുന്നത്. ഇനി എപ്പിജെനറ്റിക്സ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. ഇപ്പോൾ ലാമാർക്കിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാമാർക്കിസം പാടെ എടുത്ത് ക ഇല്ലാതായി കഴിഞ്ഞു എന്നൊക്കെ പല ആളുകളും പറയും. ആക്ച്വലി അങ്ങനെയല്ല. നമ്മൾ ഭക്ഷ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം അഡാപ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനൊക്കെ ഞാനൊക്കെ എൻ്റെ മരുന്നുമായി എൻ്റെ എന്തെങ്കിലും രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെടുന്ന ഡോക്ടറൊക്കെ സൈക്കോളജിക്കലായിട്ടുള്ള അപ്രോച്ചുകൾ സ്വീകരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ എന്ന് മാത്രമല്ല, നമ്മുടെ ഇത്തരത്തിലുള്ള കൾച്ചറലായിട്ടുമുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തൊക്കെയാണോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ശരീരം തന്നെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവുക. അത് ഒറ്റടിക്ക് നിർത്തി ഏതെങ്കിലും യൂറോപ്പിലുള്ള ഒരാൾ തരുന്ന ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപകടമായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് വളരെ സങ്കീർണമായ ഒന്നാണ്, വളരെ സങ്കീർണമായ ഒരു കാര്യമാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണം കഴിക്കുന്നതും മരുന്ന് മറ്റുള്ളതെല്ലാം തന്നെ ഈ ഒരു സങ്കീർണത കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ ചികിത്സയും ഭക്ഷണം കഴിക്കലും ഒക്കെ നടത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് ഇവിടെ ബ്രിട്ടീഷ് റൂളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഡയബറ്റീസ് ഏറ്റവും കൂടുതൽ ശക്തമായി വളർത്തിയത്. ഇത് ഞാൻ പറയുന്നത് ആരോടാണെന്നറിയോ? യൂറോപ്യർ ഭയങ്കര മുന്തിയ ആളുകളാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്, അവരോടാണ്. അവരുടെയൊക്കെ വല്യപ്പമാർ അല്ലെങ്കിൽ അച്ചച്ചന്മാർ ഇത് കേട്ട് കഴിഞ്ഞാൽ അവരെ തല്ലി ഓടിക്കും. കാരണം എന്താ, അവർക്ക് കിട്ടേണ്ടിയിരുന്ന ഭക്ഷണം പോലും എടുത്തു കൊണ്ടുപോയി കൊള്ളയടിച്ച് കൊണ്ടുപോയ ആളുകളാണ് യൂറോപ്യർ. ഈ യൂറോപ്യർ അവർ ഭയങ്കര സംഭവമാണ് എന്ന് പറയുന്നത് ഒരു അടിമത്തത്തിൻ്റെ ലക്ഷണമാണ്. ആ അടിമത്തത്തിൻ്റെ ലക്ഷണം നിങ്ങൾ കാണിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.